Mecca Medina ഹറമുകളിലെത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവ്. കഴിഞ്ഞ മാസം മാത്രം എത്തിയത് 5 കോടിയിലേറെ തീർത്ഥാടകരാണ്. റബിയുൽ അവൽ മാസമായതിനാൽ ഇരു ഹറമുകളിലും തിരക്ക് പരിഗണിച്ച് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീന പ്രവാചക പള്ളിയിലും എത്തിയ വിശ്വാസികളുടെ എണ്ണത്തിലാണ് വലിയ വർധനവ്. കഴിഞ്ഞ മാസം മാത്രം എത്തിയത് 5 കോടി 20 ലക്ഷം വിശ്വാസികളാണ്. മസ്ജിദുൻ നബവിയിൽ മാത്രം 2 കോടിയിലേറെ വിശ്വാസികളെത്തി. റൗള ഷെരീഫ് സന്ദർശിച്ചത് 11 ലക്ഷം പേരാണ്. അതേസമയം ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകരിലും വർധനവുണ്ടായി. സീസൺ തുടങ്ങിയത് മുതൽ ഇതുവരെ 25 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഉംറ നിർവഹിച്ചു. 10% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഉംറ വിസയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയത് 17 ലക്ഷം തീർത്ഥാടകർ. തീർത്ഥാടകരുടെ കാര്യത്തിൽ 38% വർധനവുണ്ടായി. ഉംറ വിസകൾ ഇഷ്യൂ ചെയ്യുന്നതിലും കഴിഞ്ഞ വർഷത്തേക്കാൾ 33% വർധനയും രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസത്തിന് പിന്നാലെ റബിഉൽ അവൽ പ്രമാണിച്ച് കൂടുതൽ തീർത്ഥാടകരാണ് ഓരോ ദിവസവും ഇരുഹറമുകളിലും എത്തുന്നത്. തിരക്ക് പരിഗണിച്ച് പ്രത്യേക സുരക്ഷയും സൗകര്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Sabith Saleem, MediaOne, Mecca.